പാരസെറ്റമോൾ, ഡോളോ പോലെയുള്ള പെയിൻ കില്ലേഴ്സ് സാധാരണയായി, അതായത് ദിവസേന കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇവ സാധാരണയായി നമ്മൾ പനിക്കും ചെറിയ നീർക്കെട്ടിനും അതുപോലെ ചെറിയ ചെറിയ വേദനകൾക്കുമൊക്കെ ആയിട്ട് കഴിക്കുന്നവയാണ്. എന്നാൽ ചിലർ തലവേദനയുള്ളത് കാരണം ഈ ഒരു ഈ ഒരു ടാബ്ലറ്റ് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഒരു മാസത്തിൽ മുപ്പത് ദിവസവും ഇതുപോലെയുള്ള ടാബ്ലറ്റ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇവർക്ക് അസുഖം മാറുകയുണ്ടോ? അതുമില്ല. കാരണം ഈ തലവേദനയിൽ നിന്നൊരു മോചനം ഇവർക്കുണ്ടാവുകയില്ല. ഈ പാരസെറ്റമോൾ കഴിക്കുമ്പോൾ മാത്രമായിരിക്കും ഇത് കുറഞ്ഞു വരുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനോട് കൂടുതൽ ദ്രോഹം ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഗുളികകൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ലിവറിനെയും കിഡ്നിയെയും ഒക്കെ തകരാറിലാക്കും. ഒരു ഡോക്ടേഴ്സും ഇതിങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കാൻ അഡ്വൈസ് ചെയ്യുകയുമില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ തലവേദന വരുമ്പോൾ ഡോക്ടർ എഴുതി തരുന്ന ഈ ടാബ്ലറ്റ്സ് മറ്റു പലരും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇങ്ങനെ പെയിൻ കില്ലേഴ്സ് ധാരാളമുണ്ട്. ഇവ ജീവിതത്തിൽ ഒരു ശീലമാക്കി മാറ്റിയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഒരു ശീലം ഒട്ടും നന്നല്ല. ഇത് നിങ്ങളുടെ ശരീരത്തെ കൂടുതൽ അപകടത്തിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നല്ലൊരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ല പരിഹാരം.